എനിക്ക് കാവ്യയാണ് ആഹാരം വിളമ്പി തന്നത്. അപ്പോൾ പലരും ആ, ചോദിക്കുന്നുണ്ട്, ഒരു സംവിധായകന് ഇത്രയും സ്വാതന്ത്ര്യം, അത് കാവ്യയോട് ചോദിക്കണം. പൾസർ സുനിയെ വീട്ടിൽ വെച്ച് കണ്ട കാര്യം ആരുടെ പറയരുത് കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പൾസർ സുനിയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ഒരുപക്ഷേ ഞാൻ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരുന്നിരിക്കാം.
എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ നടിയെ ആക്രമിക്കപ്പെട്ട കേസിലെ വിധി പുറത്തു വന്നതോടുകൂടി ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടുവെന്ന് നാടൊട്ടുക്ക് ഉച്ചത്തിൽ വിളിച്ചുകൂവി അദ്ദേഹത്തെ ന്യായീകരിക്കുന്ന നിരവധി നിരവധി ന്യായീകരണ തൊഴിലാളികളും നിയമ പണ്ഡിതന്മാരും, അതിനെ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ തിരക്കഥാകൃത്തായ രഞ്ജി പണിക്കർ മുതൽ ഇവിടുത്തെ കേരളത്തിലെ ഏറ്റവും മഹാനായ നിയമപണ്ഡിതൻ ശ്രീജിത്ത് പണിക്കർ വരെയുള്ള ഈ മഹാന്മാരോടെല്ലാം എനിക്ക് ചില സംശയങ്ങളുണ്ട്. ദയവായി നിങ്ങളെനിക്ക് ഉത്തരം നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ദിലീപ് എന്ന് പറയുന്ന ഈ മഹാപ്രതിഭ ഒരു മിമിക്രി കലാകാരനിലൂടെയാണ് സിനിമയിൽ എത്തിച്ചേർന്നതെന്ന് എല്ലാവർക്കും അറിയാം. അദ്ദേഹം മഞ്ജു വാര്യരുമായി ഒപ്പം അഭിനയിച്ച മാനത്തെ കൊട്ടാരം എന്ന സിനിമയിലൂടെ ആ സിനിമ വിജയിച്ചതിന് ശേഷം പിന്നീട് അയാൾക്ക് നിരവധി ചാൻസുകൾ കിട്ടുകയും മഞ്ജു വാര്യരുമായി ഒരുമിച്ച് പല സിനിമകളും ചെയ്ത് ഒടുവിൽ അവർ പ്രണയത്തിലായി. വിരിശ് പരിശുദ്ധവും വിശുദ്ധവും എന്നും പ്രണയമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് അവർ വിവാഹം കഴിച്ച് വിവാഹശേഷം ഭാര്യയെ പുറത്തെങ്ങും വിടാതെ വീട്ടിലടച്ചുപൂട്ടി സൂക്ഷിച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് പോയി കാവ്യ മാധവനുമായി നിരവധി സിനിമകൾ ചെയ്ത് അവർ തമ്മിൽ പ്രേമിച്ച് നടന്ന് ലൈംഗിക വീഴ്ച നടത്തി എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വ്യഭിചരിച്ച് നടന്നു. സ്വന്തം ഭാര്യയെ വഞ്ചിച്ച് വ്യഭിചരിച്ച് നടന്നതിന് ശേഷം കാവ്യമാധവൻ രണ്ട് കല്യാണം കഴിച്ച ആ രണ്ട് കുടുംബവും തകർത്തുകൊണ്ട് തിരിച്ചു വന്ന് വീണ്ടും ഇവർ തമ്മിലുള്ള ലൈംഗിക വീഴ്ച നടത്തിക്കൊണ്ടിരുന്ന് അവസാനം മഞ്ജു വാര്യരെ ഡൈവോഴ്സ് ചെയ്ത് അവ കാവ്യമാധവനെ കെട്ടിക്കൊണ്ട് പോയി. അപ്പം ഞാനൊന്ന് ചോദിച്ചോട്ടെ സുഹൃത്തുക്കളെ, ഈ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യാധമൻ, അങ്ങനെ തന്നെ എനിക്ക് പറയാൻ കഴിയുള്ളൂ, ഇദ്ദേഹം സ്വന്തം ഭാര്യയെ വഞ്ചിച്ചുകൊണ്ട് മറ്റുള്ള സ്ത്രീകളെ വ്യഭിചരിക്കാൻ പോയവൻ, ഇവൻ സാമൂഹ്യ മര്യാദകളും സദാചാരങ്ങളും സാമൂഹ്യ ധാർമ്മിക മൂല്യങ്ങളും വെച്ചു പുലർത്തിയിരുന്ന ഒരു മനുഷ്യനായിരുന്നോ അതോ ഒരു മനുഷ്യ അധമനായിരുന്നോ എന്നാണ് ആദ്യത്തെ എൻ്റെ ചോദ്യം. പിന്നീട് ചോദിക്കാനുള്ളത്, ഇതിനുശേഷം ഇദ്ദേഹം വളർന്നങ്ങ് പന്തലിച്ചു. പന്തലിച്ചു എന്ന് പറഞ്ഞാൽ സിനിമകളിൽ കയറി പന്തലിച്ചു വന്നപ്പോഴത്തേക്ക് അഹങ്കാരം മൂത്ത് സിനിമാ സംഘടനകളും നിർമ്മാണ സംഘടനകളും എല്ലാം പിടിച്ചടക്കി തിയേറ്ററുകളും വ്യവസായങ്ങളും സിനിമാ വ്യവസായവും ഒക്കെ ആരംഭിച്ച് വളരെ വലിയ നിലയിൽ വന്നപ്പോഴേക്ക് മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും ഒക്കെ മികച്ച പ്രതിഭയാണെന്ന് സ്വയം തോന്നി സകല ഭരണവും നടത്തിയ വിവരം ഞാൻ പറയുന്നതല്ല. ഈ പത്രങ്ങളിലും ചാനലുകളിലും കൂടെ നിരവധി നിരവധി തവണ കേരളീയർ വായിച്ചു മടുത്ത കഥകളാണ്. ദിലീപ് ഒരു സെറ്റിൽ ചെന്നാൽ, ഒരു സിനിമയ്ക്ക് വേണ്ടി ചെന്നാൽ ആര് സംവിധാനം ചെയ്യണമെന്നും ആരഭിനയിക്കണമെന്നും ഏത് നടി വരണമെന്നും ആരെന്തൊക്കെ ചെയ്യണമെന്നും ദിലീപിൻ്റെ ഓർഡർ അനുസരിച്ച് മാത്രമേ ഈ സിനിമാ ലോകം പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഇത് ഞാൻ പറയുന്നതൊന്നുമല്ല. അങ്ങനെ രാജാവും മഹാരാജാവുമല്ല, മഹാചക്രവർത്തിയായി വാണരുന്ന ഈ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യൻ ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ള നിരവധി കർമ്മങ്ങൾ നിങ്ങൾ ആലോചിച്ചു നോക്കണം. മാളയടക്കമുള്ള മാള മുതൽ ഏതാണ്ട് തിലകൻ വരെയുള്ള കലാമണിയും കലാഭവൻ മണി, കുഞ്ചാക്കോ ബോബൻ ഇവരെയൊക്കെ ഇല്ലാതാക്കാൻ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ടെന്ന് സിനിമാ ലോകത്ത് ജീവിക്കുന്ന, കേരളത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന, അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാകും. മഹാനടനായ തിലകനെ, അതായത് മലയാളത്തിൻ്റെ മഹാനടനായ തിലകനെ അവസാനം ഗതിയില്ലാത്ത വിധം സംഘടനകളിൽ നിന്നെല്ലാം ഈ ദിലീപ് പുറത്താക്കി ഗതിയില്ലാത്ത വിധം അദ്ദേഹം നാടകത്തിൽ അരി അഭിനയിച്ച് അരിവേടിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാക്കി തീർത്തു. വിനയൻ എന്ന് പറയുന്ന മനുഷ്യനെ ഒന്നര വ്യാഴവട്ടക്കാലത്തിൽ അധികം സിനിമയിൽ നിന്ന് അകറ്റി നിർത്തി. മഹാസംവിധായകനാണ് വിനയൻ. ഹരിഹരനോ ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രം സംവിധാനം ചെയ്ത് ഹിറ്റായ ആ ഹരിഹരൻ എന്ന് പറയുന്നത് ഈ ദിലീപ് സിനിമയിൽ വരുന്നതിനും എത്രയോ കാലം മുമ്പ് സിനിമാ സംവിധാന സംവിധായകനായിരുന്ന ഹരിഹരനെ വരെ നശിപ്പിച്ച് കളഞ്ഞ ഇയാള് പ്രതികാരദാഹിയും മനസ്സിൽ വെച്ച് പ്രതികാരം ചെയ്യുന്ന ആളുമാണെന്നതിന് എത്രയെത്രയോ തെളിവുകൾ ഈ കേരളീയ ജനതയുടെ മുന്നിലുണ്ട്. അതായത് താരനിശയുടെ പരിപാടിക്ക് വേണ്ടി റിഹേഴ്സൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ വെച്ച് ആ നടിയെ, ഈ ആക്രമിക്കപ്പെട്ട അതിജീവിതയെ പച്ചയ്ക്ക് കത്തിച്ച് കളയുമെന്ന് ദിലീപ് പറഞ്ഞുവെന്ന് നടി ഭാമ മൊഴി കൊടുത്തു. എന്നിട്ട് ആ മൊഴിയിൽ നിന്ന് അവസാനം എന്തുകൊണ്ട് പിന്മാറി? നടൻ സിദ്ദിഖ്, ഇതെൻ്റെ തമ്പുരാൻ കോഴിയാ, നമുക്കറിയാം, സുപ്രീം കോടതി വരെ പോയി ജാമ്യമെടുത്ത് ഒളിച്ചു നടന്ന ആ നടൻ സിദ്ദിഖ് ആ മൊഴിയിൽ നിന്ന് പിന്മാറി. അങ്ങനെ ഇരുപത്തിയെട്ട് സാക്ഷികൾ പിന്മാറിയത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം തൽക്കാലം കഷ്ടിച്ച് രക്ഷപ്പെട്ടതെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയുള്ള നിയമപണ്ഡിതന്മാരും നുണയ പണ്ഡിതന്മാരും മനസ്സിലാക്കേണ്ടത്. അത് തന്നെയുമല്ല, ഈ ഇരുപത്തെട്ട് പേര് സാക്ഷി കൂറുമാറിയെങ്കിലും മറ്റുള്ള സാക്ഷികളുടെ പ്രബലമായ തെളിവുകൾ നിലവിലുണ്ട്. ബാല ബാലചന്ദ്രകുമാർ പറഞ്ഞ തെളിവുകളുണ്ട്. പോട്ടെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഈ മനുഷ്യൻ വളരെ വളരെ ഭംഗിയായ തരത്തിൽ വലിയ പരിശുദ്ധി വേഷം ഇനി അണിയിച്ചു കൊടുത്ത് നിരപരാധിയാണെന്ന് തെളിയിച്ച് നിങ്ങൾക്കൊക്കെ എന്താണാവോ നേട്ടം?
സാമൂഹ്യ നന്മയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടിയാണോ നിങ്ങളിതൊക്കെ ചെയ്യുന്നത്? നിങ്ങൾ ഉത്തരം പറയണം. ഈ നരാധമന നിങ്ങൾ സൂക്ഷിച്ച്, അപ്പോൾ നിങ്ങൾ പറയുന്നത് നടിയെ ഉപദ്രവിച്ചിട്ടില്ല, ഉപദ്രവിച്ചതിന് തെളിവെവിടെയെന്ന് ചോദിക്കുന്നത് തിരിച്ച് ഞാൻ ഇപ്പോൾ അതിന് പ്രത്യേകം ചോദിക്കില്ല, അത് പിന്നീട് ഞാൻ പറഞ്ഞുകൊള്ളാം. ഈ ബാലചന്ദ്രകുമാർ നൽകിയതിൽ കൂടുതൽ തെളിവ് എന്താണ് വേണ്ടത്? ഈ പറയുന്ന ശ്രീകുത്ത് ശ്രീജിത്ത് പണിക്കരും അല്ലെങ്കിൽ രഞ്ജിത്ത് പണിക്കരും ഒക്കെ ബാലചന്ദ്രകുമാറുമായി ഈ ദിലീപിനുണ്ടായിരുന്ന അത്രയും ബന്ധവും അടുപ്പവും വീട്ടിൽ സന്തത സഹചാരിയായി നിങ്ങൾ ജീവിച്ചിട്ടുണ്ടോ? ആ ജീവിച്ച മനുഷ്യനാണ് പറഞ്ഞത്. അവിടെ നടന്നിട്ടുള്ള സകല സംഭവങ്ങളും അദ്ദേഹത്തിനറിയാം. കുറ്റബോധം കൊണ്ടാണ് അദ്ദേഹം പറയാതിരുന്നത്. കുറ്റബോധം കൊണ്ടല്ല, ഭീഷണി കൊണ്ട് ജീവനിൽ ഭയന്നിട്ട് പറഞ്ഞു പോയാൽ കൊന്നുകളയും. അവസാനം കുറ്റബോധം സഹിക്കാതെ വയ്യാതെ അദ്ദേഹം അത് വിളിച്ചു പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞേക്കാം അദ്ദേഹം പറഞ്ഞത് പച്ച കള്ളമാണെന്ന് പറയുന്നെങ്കിൽ നിങ്ങളോട് ഞാനൊരു കാര്യം പറഞ്ഞോളട്ടെ. അദ്ദേഹം മുൻപേ പറയാഞ്ഞത് എന്താണ്? ഈ സംഭവം നടന്ന് ഇത്രയും കാലം കഴിഞ്ഞല്ലേ പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ന്യായീകരണമുണ്ട്. ന്യായീകരണ തൊഴിലാളികൾക്ക് എന്ത് ന്യായീകരണമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോട് ഞാൻ ചെറിയൊരു കഥ പറഞ്ഞു തരാം. അതായത് ഇവിടെ മഹാഭാരതം വായിക്കാത്തവരൊന്നും അല്ലല്ലോ നിങ്ങൾ. മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മാചാര്യർ നിലംപൊത്തി ശരശയ്യയിൽ മരണം കാത്ത് കിടക്കുകയാണ്. ആ മരണം കാത്ത് കിടക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ പഞ്ചപാണ്ഡവന്മാരോട് പറഞ്ഞു, പ്രത്യേകിച്ച് യുധിഷ്ഠിരനോട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി രാജഭരണതന്ത്രം, രാജതന്ത്രം എന്താണെന്ന് പഠിക്കണം, അദ്ദേഹത്തിന് അറിയാമോ തന്ത്രം പഠിക്കണം, എങ്കിലേ നിങ്ങൾക്ക് ഭരണാധികാരികളാകാൻ പറ്റൂ. അങ്ങനെ ഈ പഞ്ചപാണ്ഡവന്മാരും പാഞ്ചാലിയും ചെന്ന് ഗുരുവിനെ വല്യച്ഛനെ വണങ്ങി അനുഗ്രഹം വാങ്ങിയിട്ട് രാജഭരണതന്ത്രം യുധിഷ്ഠിരനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ പാഞ്ചാലി പരിഹസിച്ച് ചിരിച്ചു. ചിരിച്ചപ്പോൾ ഈ ഭീഷ്മാചാര്യർ ചോദിച്ചു, മോളെ എന്താ നീ എന്നെ പരിഹസിക്കണം ചിരിച്ചത്? അപ്പോൾ പാഞ്ചാലി ചോദിച്ചു, പ്രഭോ, അങ്ങ് കൗരവ സദസ്സിലെ മഹാ ഭീഷ്മാചാര്യനായ നിങ്ങൾ ആചാര്യന്മാർ മുഴുവൻ, ദ്രോണാചാര്യരും കൃപാചാര്യരും തുടങ്ങി വിദൂരരും അടക്കമുള്ള സകല ആചാര്യന്മാരും ഇരുന്ന സദസ്സിൽ ഒരു സ്ത്രീയുടെ തുണി വലിച്ചഴച്ചപ്പോ നിങ്ങളുടെ ഈ രാജതന്ത്രവും മര്യാദയും ധർമ്മനീതിയും ന്യായവും എവിടെ പോയി? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി അറിയോ? അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ദുര്യോധനന്റെ ഉപ്പും ചോറും ഉച്ഛിഷ്ടവും ഭക്ഷിച്ച് ജീവിച്ചത് കൊണ്ടാണ് മിണ്ടാതിരുന്നതെന്ന്. അത് തന്നെയാണ് ബാലചന്ദ്രകുമാർ മിണ്ടാതിരുന്നത്. അത് തന്നെയാണ് ഈ ദിലീപിൻ്റെ ഉച്ഛിഷ്ടവും ഭക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ന്യായീകരണ തൊഴിലാളികളായ നിങ്ങളിവിടെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നതും എന്ന് പറയുന്നതിന് എനിക്കൊരു മടിയുമില്ല. അത് തന്നെയാണ് അതിൻ്റെ സത്യം. ആ നേട്ടങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. അതുപോലെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ആ കാസറ്റ് ആ മീഡിയ വണ്ണിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഞാൻ തിരഞ്ഞെടുത്തതാണ്. എത്രയോ സമയമുണ്ടെന്നുള്ളത് പോട്ടെ, പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സംഗതികൾ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ജയിൽ സൂപ്രണ്ടിൻ്റെ മുറിയാണെന്ന് തോന്നുന്നു. ഞാനത് ബോർഡൊന്നും ഇപ്പോഴും നോക്കുന്നില്ല. എന്തായാലും പുള്ളിക്ക് അവിടെ നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കിട്ടിയിരുന്നത്. എനിക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുവന്ന അത് തന്നെ ഒരു കുറ്റവാളിയാണ് എനിക്ക് കൊണ്ടുവന്നത്. അയാളുടെ പേര് ഞാൻ പരാതിയിൽ പറയുന്നുണ്ട്, ഞാൻ പരാതിയിൽ അത് പറയുന്നുണ്ട്, അയാളുടെ പേര് കൂടെ പറഞ്ഞു, ഞാനത് മറന്നിട്ടില്ല. അങ്ങനെ അപ്പോൾ ഞങ്ങൾ തമ്മിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. പുള്ളിയുടെ വിഷയം ഞാൻ സംസാരിക്കുന്നു, എൻ്റെ വിഷമങ്ങളെക്കുറിച്ചാണ് പുള്ളി പറയുന്നത് കംപ്ലീറ്റ്. പുള്ളി കിടക്കുന്നത് ജയിലിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ചു വരുത്തിയിട്ട് നീ പ്രയാസപ്പെടരുത്, വീട്ടിൽ അത് അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം, സാമ്പത്തികമായിട്ട് പ്രശ്നമാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അനൂപ് പുറത്തുണ്ട്, അനൂപ് കുറച്ച് കാശ് തരും, ആ കാശിൻ്റെ എമൗണ്ടൊക്കെ ഞാൻ പരാതിയിൽ പറയുന്നുണ്ട്, അനൂപ് കുറച്ച് കാശ് തരും, അത് വാങ്ങിക്കൊള്ളും, ഒരു സ്ഥലത്തേക്ക് പോകണ്ട, ആറ് മാസത്തിനകത്ത് നമ്മുടെ സിനിമ റിലീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് എന്നെ സമാധാനപ്പെടുത്തുകയാണ്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ തിരിച്ചിങ്ങനെ നോക്കുകയാണ്. അപ്പം ഇത്രയും വലിയൊരാൾ, അയാൾ എന്നെ സമാധാനപ്പെടുത്തുന്ന, അയാളുടെ വേദനകൾ മറന്ന്. പക്ഷേ അതിൻ്റെ പിന്നിൽ ഏറ്റവും അവസാനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പുള്ളി എന്നോട് പറയുന്നുണ്ട്, ഈ പൾസർ സുനിയെ വീട്ടിൽ വെച്ച് കണ്ട കാര്യം ആരുടെ പറയരുത് കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇതിനു വേണ്ടിയാണ് വിളിച്ചു വരുത്തുന്നത്. സ്വാഭാവികമായിട്ടൊരു സാധാരണ മനുഷ്യൻ എന്നുള്ള എനിക്ക് മനസ്സിലായി. എനിക്ക് കാവ്യാണ് ആഹാരം വിളമ്പി തന്നത്. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, ഒരു സംവിധായകന് ഇത്രയും സ്വാതന്ത്ര്യം, അത് കാവ്യയോട് ചോദിക്കണം. പൾസർ സുനിയെ വീട്ടിൽ വെച്ച് കണ്ട കാര്യം ആരുടെ പറയരുത് കേട്ടോ എന്ന് എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പൾസർ സുനിയുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ടെന്ന് ഒരുപക്ഷേ ഞാൻ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതിരുന്നിരിക്കാം.
മഹാപണ്ഡിതന്മാരായ രഞ്ജിത്ത് പണിക്കരും ശ്രീജിത്ത് പണിക്കരുമൊക്കെ ഇതിന് ഉത്തരം പറയണം. അദ്ദേഹം ഒന്നും അറിഞ്ഞൂടാത്ത പൊട്ടനാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? അതോ വഞ്ചിക്കാൻ ചെയ്തു എന്ന് പറയുന്നോ? സന്തത സഹചാരിയായിരുന്നു. കാവ്യ മാധവനാണ് പറയുന്നത് ആദ്യം ഈ പേര് പറയരുത്, പൾസർ സുനി ഞങ്ങളുടെ വീട്ടിൽ വന്നുവെന്ന് പറയരുത് എന്ന് ജയിലിൽ വിളിച്ചു വരുത്തി പറയിച്ചു. അന്ന് അദ്ദേഹം തുറന്നു പറയാനൊക്കത്തില്ല, പറഞ്ഞു പോയാൽ അയാളുടെ ജോലി പോകും. അദ്ദേഹത്തിന് ശമ്പളം, ദിലീപിൻ്റെ ശമ്പളം ഉപ്പും ചോറും തിന്ന് ജീവിക്കുന്നത് കൊണ്ട് അയാൾ പറഞ്ഞില്ല. അതിനുശേഷം അവരുടെ കോണ്ടാക്ട് തീർന്നതിന് ശേഷം അയാൾ സംഭവം വെളിപ്പെടുത്തി. പക്ഷേ ആ മനുഷ്യൻ ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ പറയാൻ കഴിയുമായിരുന്നോ? ആ മനുഷ്യൻ ശക്തമായി പറയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ പോട്ടെ, പറഞ്ഞ വാക്കുകൾ തന്നെ ഉണ്ടല്ലോ, ഏറ്റവും മികച്ച തെളിവല്ലേ. ഞങ്ങൾ ആരെ വിശ്വസിക്കണം? ഞങ്ങൾ ജനങ്ങൾ ആരെ വിശ്വസിക്കണമോ? നിങ്ങൾ ന്യായീകരണ തൊഴിലാളികളൊന്ന് പറഞ്ഞു തരണം. ദിലീപ് എന്ന് പറയുന്ന മഹാപ്രതിഭ ഇവിടെ ഈ സാമ്രാജ്യം മുഴുവൻ വെട്ടിപ്പിടിച്ചത് നേരായ മാർഗത്തിലൂടെയാണെന്ന് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? എത്ര പേരെ ദ്രോഹിച്ചവനാണവൻ. അതുപോട്ടെ, ഈ എന്തേ ഈ ബലാത്സംഗം ചെയ്ത പൾസർ സുനിക്ക് കൊട്ടേഷൻ കൊടുത്തിട്ടില്ല നിങ്ങൾക്ക് എങ്ങനെ പറയാൻ കഴിയും? നിങ്ങളോട് ഞാൻ ചോദിക്കുന്നത്, ആ ആ പെൺകുട്ടിയെ മാനഭംഗപ്പെടുത്തുമ്പോൾ ആ പൾസർ സുനിയോട് പറയുന്നു, നിങ്ങൾക്ക് ഞാൻ എത്ര രൂപ വേണമെങ്കിലും തരാം, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പോൾ പൾസർ സുനി പറയുന്നു, നിങ്ങളുടെ രൂപയല്ല ആവശ്യം, ഞങ്ങൾക്കിത് കൊട്ടേഷനാണ്, അതാരെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ശത്രുവാണെന്ന് മാത്രമേ പറയുന്നുള്ളൂ. പക്ഷേ അന്ന് ഈ പൾസർ സുനി അവളുടെ കയ്യിൽ നിന്ന് നടിക്കാണെങ്കിൽ ചോദിക്കുന്ന പണം കൊടുക്കാനുണ്ട്. ഒന്നര കോടി രൂപയ്ക്കാണ് ഈ പൾസർ സുനി കൊട്ടേഷൻ നടത്തിയെന്ന് പറയപ്പെടുന്നു. ഒന്നരയല്ല, ഒരു അഞ്ച് കോടിയോ പത്ത് കോടിയോ രൂപ ചോദിച്ചാൽ അവർക്ക് കൊടുക്കാനുണ്ട്. പക്ഷേ പ- പൾസർ സുനിക്ക് ആ പണം കൈപ്പറ്റിപ്പോയാൽ പിന്നെ ജീവിച്ചിരിക്കുമെന്നും തുറപ്പ്. ദിലീപിനെ വഞ്ചിച്ചാൽ ദിലീപ് വെറുതെ വിടില്ല, കൊന്നുകളയുമെന്നറിയാം. അതുകൊണ്ട് ജീവൻ രക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് അവരാ പ്രവൃത്തി ചെയ്തത്. പണത്തിന് വേണ്ടി പണം ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ? നിങ്ങൾക്ക് ഏതെങ്കിലും സൈക്കോളജിക്കൽ പരമായതിനെ തെളിയിച്ചു തരാമോ? ഏതെങ്കിലും ഒരു നല്ല മനഃശാസ്ത്രജ്ഞനെ കൊണ്ട് ഈ പ്രതികളെ ഒന്ന് ഹിപ്നോട്ടൈസ് ചെയ്ത് ഇവർ പണമോഹികളല്ല, ധനമോഹികളല്ല, ധനം ആഗ്രഹിക്കാത്തവരാണോ നിങ്ങൾക്കൊന്ന് തെളിയിക്കാമോ? ഇവർ ധനം ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നടിയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ച് ആ നടിയെ ബലാത്സംഗം ചെയ്യാതെ വിട്ടുകഴിഞ്ഞാൽ ദിലീപ് ഇവരെ ഭൂമിക്ക് മുകളിൽ വെച്ചിരിക്കില്ല എന്ന ഭയം കൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത്. നിങ്ങൾക്കറിയില്ലേ, ഈ പൃഥ്വിരാജിൻ്റെയും ബോബൻ കുഞ്ചാക്കോ ബോബൻ്റെയും ഫഹദ് ഫാസിലിൻ്റെയും മോഹൻലാലിൻ്റെ വരെ പടം റിലീസാകുന്ന സമയങ്ങളിൽ ആ സിറ്റികളിലുള്ള എല്ലാ ഓട്ടോക്കാർക്കും അഞ്ഞൂറും ആയിരവും രൂപ കൊടുത്ത് ഇവരുടെ എല്ലാം പടം കൂവി പൊട്ടിച്ചിട്ടാണ് ഈ നരാധമനായ ദിലീപ് വിജയിച്ച് കയറി വന്നത്. അവരുടെ എല്ലാം പടം നശിപ്പിച്ച് കയറി വന്നവൻ. അത്ര നശീകരണ ചിന്താഗതിയുള്ള ഈ നരാധമൻ ഈ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യിച്ചില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, കാത്തിരുന്ന് കാണാം. പക്ഷെ ഒന്നുകൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഈ വിധി ഇവിടെ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് ഹണി എം വർഗീസ് ഒരു ഒന്നോ രണ്ടോ വർഷത്തേക്ക് വിധിച്ച്, അതായത് ഹൈക്കോടതിയിൽ പോയി ഇയാൾക്ക് കേസ് പറഞ്ഞ് ഉടൻ തന്നെ ഒന്ന് രണ്ട് മാസം ജയിലിൽ കിടന്ന് പോയി വരുന്ന ഒരു ലൂപ്പ് ഹോള് ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ തിരുമണ്ടിയായ ജഡ്ജി അത് ചെയ്തില്ല. പകരം വെറുതെ വിട്ടത് ഈ കേരളം മുഴുവൻ വാർത്തയായത് ലോക ചരിത്രത്തിൽ തന്നെ, അതായത് ഒരു കോടതിയിൽ നിന്ന് വിധിപ്പകർപ്പ്, അതായത് കോടതിയുടെ വിധി എന്താണെന്ന് മുൻകൂട്ടി തന്നെ ഊമക്കത്ത് മൂലം പുറത്തു വന്ന് നാട് ഞെട്ടി നിൽക്കുകയാണ്. ഇന്ത്യയുടെ സുപ്രീം കോടതി എന്നല്ല, സകല കോടതികളും ഞെട്ടി നിൽക്കുന്നു ഈ വിധി എങ്ങനെ പുറത്തു വന്നു എന്ന്. അങ്ങനെ വിധി ന്യായം പുറത്തു വന്നു എന്നല്ല, വിധി ആറ് പ്രതികളെ വരെ ശിക്ഷിക്കൂ, ദിലീപിനെ വെറുതെ വിടുമെന്ന് ഊമക്കത്ത് വരെ പുറത്തു വന്ന സ്ഥിതിക്ക് എന്ത് തരത്തിലാണ് ഞങ്ങൾ ഈ കോടതിയെ വിശ്വസിക്കേണ്ടത്, നിങ്ങളെ വിശ്വസിക്കേണ്ടത്? ഈ ന്യായീകരണ തൊഴിലാളികളെ വിശ്വസിക്കാൻ ഞങ്ങൾ സാധാരണ ജനങ്ങൾക്ക് കഴിയില്ല എന്ന് ഞാൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.